ഹലോ ഓൾ, ഇന്നൊരു ചെറിയ ഈവനിങ് വ്ലോഗാണ്. നമ്മളിന്ന് കാലിക്കറ്റ് ബീച്ചിലേക്കാണ് പോകുന്നത്. ഞാനും ഏട്ടനും രണ്ട് കുട്ടീസും ഉണ്ട്. സോ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇറങ്ങുമ്പം ഏകദേശം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇരുടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വീഡിയോകൾ അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല എന്നേ ഉള്ളൂ. ഈ സമയത്ത് സ്കൈ കാണാൻ ഭയങ്കര രസമാട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടൂ വീലറിൽ പോകുമ്പം ആ കാറ്റൊക്കെ അടിച്ച് പോകുമ്പോഴൊരു രസം വേറെ തന്നെയാണ്. എൻ്റെ ചെറിയ മോൻ ആദ്യമായിട്ട് ബീച്ച് കാണാൻ പോവാണ്. നമ്മൾ മെയിൻ ബീച്ചിലേക്കല്ല ഇപ്പോൾ പോകുന്നത്, കോതി ബീച്ചിലേക്കാണ്. ഇവിടെ ഈ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള മീൻ കിട്ടും. ഐസും കെമിക്കൽസും ഒന്നും ഇടാത്ത നല്ല ഫ്രഷ് മീൻ. നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ടു. പിന്നെ നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മെല്ലെ തിരിച്ച് പോവുകയാണെങ്കിൽ മെയിൻ ബീച്ചിലേക്ക്. പോണ വഴിക്ക് നമുക്ക് കുറേ കല്ലുമ്മക്കായൻ്റെ സ്റ്റാള് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു. റേറ്റ് കുറച്ച് കൂടുതലാണ്. സോ നമ്മളതൊക്കെ നോക്കിയിട്ട് മെല്ലെ തിരിച്ച് പോവുകയാണേ. സൺഡേസിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് തീരെ റഷില്ല, കാരണം ഇന്ന് വീക്കെൻഡ് അല്ലല്ലോ. വീക്കെൻഡ്സിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റാത്ത അത്രയും തിരക്കായിരിക്കും. മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പാർക്കിംഗ് ആണ്. വണ്ടി പാർക്ക് ചെയ്യാൻ നമുക്കൊരു സ്ഥലം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് പോയിട്ട് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് കുറച്ച് നേരം തപ്പി തപ്പി ഒരു സ്പോട്ട് കിട്ടി. സോ നമ്മൾ വണ്ടി അവിടെ നിർത്തുന്നുണ്ട്. ആദ്യക്കുട്ടനാണെങ്കിൽ ബീച്ചെത്തിയപ്പോൾ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങുന്നുണ്ടേ. നമുക്ക് ആ ബീച്ചിലെ നൈറ്റ് വൈബ് എൻജോയ് ചെയ്യുക, പ്ലസ് ഇവിടുത്തെ ഫുഡ് നല്ല ഗ്രീൻ പീസും കാടമുട്ട ഫ്രൈയും കോളിഫ്ലവർ വറുത്തതും ഐസ് ഉപ്പിലിട്ടതും ഐസ് ഒരതിയും ബീച്ചിൻ്റെ വൈബൊക്കെ കണ്ടൊരു ചൂട് ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോഴൊരു രസമുണ്ടല്ലോ, ഹാ അന്തസ്. ആദ്യക്കുട്ടനാണെങ്കിൽ വെള്ളത്തിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണേ. കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി കൊച്ചു കൊച്ചു കച്ചവടക്കാരൊക്കെ സൈഡിലായിട്ടുണ്ട്. എന്നെ മെയിൻ അട്രാക്ഷനൊക്കെ അത് ഈ ചേട്ടൻ്റെ ഈ ചെറിയ സ്റ്റോളാണ്. എന്ത് രസമാണ് നോക്കിയാൽ, കുഞ്ഞു കുഞ്ഞു കളർ മീനുകൾ ചെറിയ ചെറിയ ബൗളിലാക്കിയിട്ട് വിൽക്കാൻ വെച്ചതാണ്. നല്ല റീസണബിൾ പ്രൈസാണ്. എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ ടൂ വീലർ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടില്ല. ആദ്യക്കൂട്ടം മെല്ലെ വെള്ളത്തിലേക്ക് ഓടി ഇറങ്ങുന്നുണ്ട്. നമ്മളും പോയി നിന്നു. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. സൺഡേസൊക്കെ ആണെങ്കിൽ ഇവിടെ കുട്ടികളെ കൊണ്ട് അടിയായിരിക്കും. കുറേ നേരം ഇങ്ങനെ ബീച്ചിൻ്റെ വൈബും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്ത് രസമാണെന്നറിയോ. ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഓടി കളിക്കുന്നുണ്ടേ. ഞാനിങ്ങനെ ബീച്ചിലേക്ക് നോക്കി നൊസ്റ്റാൾജി അടിച്ച് വിദൂരങ്ങളിലേക്ക് കണ്ണും നട്ട് ഇങ്ങനെ നോക്കിയിരുന്നു. കുറച്ച് നേരം നമ്മളവിടെ നിന്നു. അതിന് ശേഷം നമ്മൾ മെല്ലെ മെയിൻ സ്റ്റേജിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അവിടെ എന്തോ പ്രോഗ്രാം കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടേ. അതൊക്കെ നോക്കി. നമ്മൾ കണ്ണൻകുട്ടനാണെങ്കിൽ ആദ്യമായിട്ട് ബീച്ച് കണ്ട എക്സൈറ്റ്മെൻറ്റ് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ചുറ്റും നോക്കിയിരിക്കുകയാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടി ഐസൊരതി, എൻ്റെ ഫേവറേറ്റ് സാധനം. ഉണ്ടാക്കുന്നതൊന്നും വലിയ ഹൈജീനിക്കൊന്നും അല്ലെങ്കിലും പക്ഷേ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ മുന്നിൽ നമ്മൾ ഹൈജീനിക്കൊന്നും ഓർക്കാറേയില്ല. ഞാനും ഏട്ടൻ രണ്ട് ഐസൊരതി പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ആ ചേട്ടൻ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യക്കുട്ടൻ ചേട്ടൻ ഉണ്ടാക്കുന്നത് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് ഐസൊരതി വാങ്ങി മെല്ലെ അടിച്ചു.
അതിനുശേഷം നമ്മൾ തിരിച്ച് പോവുകയാണ്. നമുക്ക് ഫുഡ് കഴിക്കണം. പക്ഷേ നമ്മൾ ഇവിടെ നിന്നല്ല കഴിക്കുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. തിരിച്ച് റിട്ടേൺ അടിക്കുമ്പോൾ വലിയ റഷും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചെറിയ ആളെ വീട്ടിലാക്കിയിട്ടാണ് ഫുഡ് കഴിക്കാൻ വരുന്നത്. ഈ സ്പോട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാണ്. ഇതിന്റെ ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലിക്കറ്റ് കാളൂർ റോഡിലാണ്. ഷോപ്പിന്റെ പേര് റൂസ്റ്റേഴ്സ് എന്നാണ്. ഇവിടുത്തെ ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റാണ്, നല്ല റീസണബിൾ പ്രൈസിൽ. എനിക്കിവിടെ മെയിനായിട്ട് ഇഷ്ടം ഇവിടുത്തെ സിംഗർ ബർഗറാണ്. പക്ഷേ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു ഹാഫ് ഷവായയാണ്. ആദ്യക്കുട്ടൻ ഫ്രഞ്ച് ഫ്രൈസാണ് ഇഷ്ടം. സോ അവനത് ഓർഡർ ചെയ്തു. ആൾ നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. സോ നമ്മൾ ഫുഡൊക്കെ നല്ല എൻജോയ് ചെയ്ത് കഴിച്ചു തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. അമ്മ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുഞ്ഞിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.